കണ്ണൂരിലെ രാഷ്ട്രീയ സംഘർഷം വേറെ തരത്തിലുള്ള സാമുദായിക അന്തർധാരകൾക്ക് വഴിമാറിയോ എന്ന സംശയം ഇല്ലാതില്ലെന്ന് A D G P S Sreejith. കോടതികൾക്ക് പോലീസിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാകുന്നില്ല. ഏറ്റവും അഴിമതി നിറഞ്ഞതെന്ന ആക്ഷേപമുള്ള കസ്റ്റംസ് എടുക്കുന്ന മൊഴികൾ വരെ വിശ്വസിക്കുന്ന കോടതി പോലീസിന്റെ മൊഴികളെ അവിശ്വസിക്കുകയാണെന്നും എ ഡി ജി പി കുറ്റപ്പെടുത്തി. Kannur city Kerala police association ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എസ് ശ്രീജിത്ത്.
കണ്ണൂരിൽ പോലീസ് ജീവിതം ആരംഭിച്ചതിന്റെ അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ടാണ് A D G P S Sreejith Kannur city Kerala police association ജില്ലാ സമ്മേളനത്തിൽ സംസാരിച്ചത്. കണ്ണൂരിലെ രാഷ്ട്രീയ സംഘർഷം വേറെ തരത്തിലുള്ള സാമുദായിക അന്തർധാരകൾക്ക് വഴിമാറിയോ എന്ന സംശയം ഇല്ലാതില്ലെന്ന് എ ഡി ജി പി പറഞ്ഞു.
പണ്ടുണ്ടായിരുന്ന പൊളിറ്റിക്കൽ വയലൻസ് വേറൊരു തരത്തിലുള്ള സാമൂഹിക സാമുദായികമായിട്ടുള്ള അന്തർധാരകൾക്ക് വഴിതെളിച്ചുകൊണ്ട് മാറി നിൽക്കുകയാണോ എന്നുള്ള സംശയം ഇല്ലാതില്ല. ഞാനിപ്പോൾ കമ്മീഷണറോട് അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്.
കോടതികൾക്ക് പോലീസിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാകുന്നില്ലെന്നും എ ഡി ജി പി വ്യക്തമാക്കി. ഏറ്റവും അഴിമതി നിറഞ്ഞതെന്ന് ആക്ഷേപമുള്ള കസ്റ്റംസ് എടുക്കുന്ന മൊഴികൾ വരെ വിശ്വസിക്കുന്ന കോടതി പോലീസിന്റെ മൊഴികളെ അവിശ്വസിക്കുകയാണെന്നും എ ഡി ജി പി കുറ്റപ്പെടുത്തി.
നിങ്ങൾ കസ്റ്റംസ് ആക്ട് എടുത്ത് നോക്കിയാൽ ലോകത്ത് ഇന്ത്യയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കറപ്ഷൻ അലിഗേഷൻസ് ഫേസ് ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ് ഏത്? ഇന്ത്യൻ കസ്റ്റംസ് എന്ന് പറയുന്നത്. സി ബി ഐയിൽ ഒരുപാട് കേസുകൾ. ഒരു സി ബി ഐ ഉദ്യോഗസ്ഥൻ ആന്റി കറപ്ഷൻ വിങ്ങിൽ ജോലി ചെയ്യുമ്പോൾ അവന്റെ ടാർഗറ്റ് നയിക്കാനായിട്ട് അവൻ ഉ- ഉന്നമിടുന്ന കസ്റ്റംസ് ഉദ്യോഗസ്ഥരെയാണ്. അവർക്ക് ഇഷ്ടംപോലെ കേസുകൾ അവിടെ കിട്ടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉള്ള ഒരു ഡിപ്പാർട്ട്മെന്റിലെ ഒരു ഉദ്യോഗസ്ഥൻ എടുക്കുന്ന സ്റ്റേറ്റ്മെന്റ് കോടതിയുടെ മുമ്പിൽ ഒരു സാക്ഷ്യപത്രമാണ്. അവന്റെ മൊഴി വിശ്വാസയോഗ്യമുള്ളതാണ്, വിശ്വാസയോഗ്യമാണ്, വിശ്വാസത്തിലെടുക്കാൻ തയ്യാറാണ്. പക്ഷെ നിങ്ങളിൽ എ ഡി ജി പി റാങ്കുള്ള എന്നെയോ എസ് പി റാങ്കുള്ള അജിത്തിനെയോ ഡി ജി റാങ്കുള്ള നമ്മുടെ ഡി ജി പി ദർവേഷ് സാഹിബ് സാറിനെയോ അദ്ദേഹം എടുക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റിന് പോലും കോടതിയിൽ ഒരു വിലയുമില്ല.
പ്രതികളെ പിടിക്കാനുള്ള ബുദ്ധിമുട്ട് ജഡ്ജിമാർ അറിയണം. അത് അറിയാത്തവരാണ് തീരുമാനവും നിർണയവും പറയുന്നത്.
അപ്പൊ നമ്മൾ പലപ്പോഴും ഈ പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥിരം റൈറ്റർ എഴുതുന്ന ചില വാചകങ്ങളുണ്ട്. അതായത് രാവിലെ ആറ് മണിക്ക് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കടന്നു കളയാൻ ശ്രമിക്കുന്ന പ്രതിയെ നമ്മൾ പോയി പിടിക്കുകയാണ്. അപ്പോ ഈ മജിസ്ട്രേറ്റും ജഡ്ജൊക്കെ പരിഹാസ രൂപേണ എല്ലാവരും തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കടന്നു കളയായിരുന്നു അല്ലേ? അപ്പൊ ഈ മജിസ്ട്രേറ്റിനെയും ഈ ജഡ്ജും എന്ത് വേണമെന്ന് വെച്ചാൽ അവരുടെ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മുടെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അവർ വരണം. ഒരു പ്രതിയെ പിടിക്കാനുള്ള ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് അവരൊന്ന് അറിയണം. അവർക്ക് പരിക്കൊന്നും പറ്റാതൊന്നും നോക്കൂലേ? തീർച്ചയായിട്ടും നോക്കും. പക്ഷെ അവരിതിന്റെ കൂടെ ഒന്ന് നടക്കണം. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ വരുത്തണമെന്നുള്ള ഞാൻ എൻ്റെ വ്യക്തിപരമായ തലത്തിൽ പലപ്പോഴും ജഡ്ജിമാരെ കാണുമ്പോൾ പറയും. അവരൊക്കെ പറയാൻ ശ്രീജിത്ത് പറഞ്ഞ വളരെ ശരിയാണെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് പറയുന്നില്ല ഇന്ന് വരെ.
ഇതിനൊക്കെ വേണ്ടി സംഘടനകൾ നിലപാടെടുക്കണം. കാരണം ഈ ബുദ്ധിമുട്ട് എന്താണെന്ന് നേരിട്ടറിയാത്ത ആൾക്കാരാണ് ഈ കാര്യങ്ങളിൽ തീരുമാനങ്ങളും നിർണയങ്ങളും പറയുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ ശരിയോ തെറ്റോ ചെയ്തതെന്ന് പറയുമ്പോൾ
പോലീസുകാർക്ക് ഒരു തരത്തിലുള്ള ഉത്തരവാദിത്തമില്ലാത്ത മരണങ്ങളും കസ്റ്റഡി മരണങ്ങളുടെ പട്ടികയിൽ വരുന്നതായും എ ഡി ജി പി പറഞ്ഞു. ഇത്തരം കാര്യങ്ങൾക്കെതിരെ അസോസിയേഷനുകൾ ശബ്ദമുയർത്തണം. സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം കാരണം പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരസ്പരം ഫോണിൽ പോലും സംസാരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായിട്ടുണ്ടെന്നും എസ് ശ്രീജിത്ത് പറഞ്ഞു. കണ്ണൂർ സിറ്റി കേരള പോലീസ് അസോസിയേഷൻ മുപ്പത്തിയെട്ടാം ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എ ഡി ജി പി. പോലീസുകാർ മറ്റു വകുപ്പുകളിൽ തലയിടുന്നത് ഒഴിവാക്കണം. മറ്റു വകുപ്പുകൾ ചെയ്യേണ്ട കാര്യങ്ങൾ അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കാൻ നമുക്ക് കഴിയണമെന്നും എസ് ശ്രീജിത്ത് പറഞ്ഞു. പോലീസ് സേനയിൽ ലിംഗസമത്വവും ഇല്ലാതാവുകയാണ്. ഇതിന് വനിതാ പോലീസുകാരും കാരണമാണെന്നും എ ഡി ജി പി കുറ്റപ്പെടുത്തി. സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് വി വി സന്ദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ മുഖ്യാതിഥിയായി. Kannur city additional S P K V Venugopal, Thalassery A S P Shahanshah, A C പിമാരായ M Krishnan, Sibi Tom, K V Pramodan, K P A സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇ വി പ്രദീപൻ, സംസ്ഥാന joint secretary M M Ajith Kumar, K P O A സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി രമേശൻ, സംസ്ഥാന നിർവാഹക സമിതി അംഗം പി വി രാജേഷ്, ജില്ലാ secretary K Rajesh, K P A സംസ്ഥാന നിർവാഹക സമിതി അംഗം ഷൈജു മച്ചാത്തി, ജില്ലാ പോലീസ് സഹകരണ സംഘം പ്രസിഡന്റ് ടി പ്രജീഷ്, സംഘാടക സമിതി ജനറൽ കൺവീനർ പി സുനോജ് കുമാർ, സ്വാഗത സംഘം ചെയർമാൻ വിജേഷ് ചെല്ലട്ടൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.